Hi, hello, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ. ഞാനിവിടെ ബുക്ക് റിവ്യൂസാണ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്ന പുസ്തകം Broswami Kathakal എന്ന് പറയുന്ന കളക്ടർ ബ്രോയുടെ ബുക്കാണ്. സോ ഇതിൻ്റെ ബേസിക് ഡീറ്റെയിൽസ് പറയാനാണെങ്കിൽ പബ്ലിഷ് ചെയ്തിരിക്കുന്നത് ഒലിവ് ബുക്സ് ആണ്. പിന്നെ ഇതിന് 120 പേജാണ്. MRP 180 രൂപയാണ്. ഈ അടുത്ത് എൻ്റെ കയ്യിൽ കുറേ ഈ മെമ്മോയർ ടൈപ്പ് പുസ്തകങ്ങൾ വന്നിട്ടുണ്ട്. അതായത് പുതിയ എഴുത്തുകാരുടെ കഥയല്ല, നോവലല്ല, പക്ഷേ അവരുടെ ഓർമ്മക്കുറിപ്പുകളെന്നല്ല, അനുഭവക്കുറിപ്പുകളെന്നും പറഞ്ഞുകൂടാ. അവർക്ക് ഓർക്കാൻ ഇഷ്ടമുള്ളതോ അല്ലെങ്കിൽ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള കാര്യങ്ങൾ അവർ എഴുതി വെച്ചിരിക്കുന്ന പുസ്തകങ്ങൾ. അങ്ങനത്തെ ഒരു ജേണറിലുമല്ല, പക്ഷേ എന്നാൽ കഥകളിലുമല്ല എന്ന് പറഞ്ഞ് പെടുത്താൻ പറ്റുന്നൊരു പുസ്തകമാണിത്. ഒരു പ്രത്യേക ടൈപ്പ് ബുക്കാണ്. അതായത് സാങ്കല്പിക കഥകൾ എന്നാണ് പുസ്തകത്തിൽ അവകാശപ്പെടുന്നത്. കുറച്ച് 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 ഇൻസിഡൻസ് ഉള്ള കുട്ടി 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 കഥകൾ. അങ്ങനത്തെ ഒരു 14 കുട്ടി കുട്ടി കഥകളാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. സിനിമാ സിദ്ധൻ, വിവാദ സിദ്ധൻ, ടിപ്പുവിൻ്റെ പെട്ടി, സിദ്ധാർത്ഥൻ്റെ ആത്മകഥ. അത് കുറച്ച് സർക്കാസ്റ്റിക് ആയിട്ട് അത്ര റിയലിസ്റ്റിക് അല്ലാത്തൊരു പ്ലോട്ടിലാണ് ഈ കഥയൊക്കെ നടക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ, അതുകൊണ്ടാണ് ഇതൊക്കെ ഒരു പ്രത്യേക നുണക്കഥകളാണെന്നാണ് ബാക്ക് കവറിലും കൊടുത്തിരിക്കുന്നത്. ഒരു സാങ്കല്പിക നുണക്കഥകൾ. അതാണ് ബേസിക്കലി പുസ്തകത്തിനൊരു വൺ ലൈൻ. അതായത് ഇദ്ദേഹത്തിൻ്റെ യൂഷ്വൽ എഴുത്തുകളിലൊക്കെ ഒരു സർക്കാസ്റ്റിക് ടോൺ ഉണ്ടല്ലോ, ഒരു സത്യം പറയണം പക്ഷെ ഒരു പ്രത്യേക രീതിയിൽ പറയുക. അതായത് സാധാരണ ഈ Prasanth Nair എഴുതുന്ന ആർട്ടിക്കിൾസ് ആയാലും മുന്നേ എഴുതിയ പുസ്തകങ്ങൾ അതിനകത്തൊക്കെയുള്ള ഒരു റൈറ്റിംഗ് ഒരു സ്റ്റൈലുണ്ട്, സർക്കാസ്റ്റിക് ആയിട്ടുള്ള, പക്ഷേ ഇതുപോലെ പറയേണ്ടത് പറയുന്ന ഒരു പ്രത്യേക രീതി. ആ ഒരു സ്റ്റൈലിൽ തന്നെയാണ് ഇതും പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ കഥകളും ഒരുപോലെ ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്കിനകത്ത് പേഴ്സണലി ഇഷ്ടപ്പെട്ടതും അത്ര ഇഷ്ടപ്പെടാത്ത അങ്ങനത്തെ പല പല ലെവലാണുള്ളത്. 14 കഥയുണ്ടല്ലോ. അപ്പോൾ പക്ഷേ ചിലതൊക്കെ ഭയങ്കര പ്രസൻറ്റ് ചെയ്ത രീതി ഭയങ്കര രസമായിട്ട് എനിക്ക് തോന്നി. കാരണം നമുക്കൊരു കാര്യം ഇങ്ങനെ പറയണം, പക്ഷെ നമുക്കിങ്ങനെ പറയാൻ പറ്റില്ലെങ്കിൽ അതിങ്ങനെ പറയാം എന്നുള്ളതിനൊരു പ്രത്യേകമായിട്ടുള്ളൊരു ഒരു ഒരു നാക്കുണ്ടല്ലോ, അത് രസമുണ്ടായിരുന്നു വായിക്കാനായിട്ട്. അപ്പോൾ അല്ലാണ്ട് ഓരോ കഥ എടുത്ത് പറയാനായിട്ട് ഒരു കഥയില്ല. അപ്പോൾ ഒരു കഥയില്ലാത്ത പക്ഷെ കുറേ നുണക്കഥകളുള്ള പക്ഷെ കുറച്ച് കഥകളുള്ള ഒരു ബുക്ക് എന്ന് വേണമെങ്കിൽ എൻ്റെ ഭാഷയിൽ പറയാം. പിന്നെ പുസ്തകം, എനിക്ക് ഇങ്ങനത്തെ പുസ്തകത്തിനെ കുറിച്ചൊക്കെ പേഴ്സണലി തോന്നിയൊരു സാധനം, വളരെ ട്രിക്കി ആയിട്ടുള്ളൊരു കവർ പേജാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങളത് കണ്ടിട്ടൊക്കെ ഉണ്ടാവും. അത് ഒത്തിരി പുതിയ പുസ്തകമല്ല, കുറച്ചായി ഇത് ഇറങ്ങിയിട്ട്. ഞാൻ കുറച്ചടുത്താണ് വായിച്ചതെന്നേ ഉള്ളൂ. അപ്പോൾ എനിക്ക് തോന്നിയത് ഇങ്ങനത്തെ പുസ്തകത്തിൽ പേഴ്സണൽ ബ്രാൻഡിങ്ങിന് പറ്റിയൊരു പുസ്തകമാണ് ഇങ്ങനത്തെ പുസ്തകമെന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഇപ്പോൾ പർട്ടിക്കുലർലി ബ്രോ സ്വാമി എന്നൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്നു പുള്ളീനെ പല സ്ഥലത്തും ജോലി ചെയ്ത സ്ഥലത്തും ആളുകൾ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ബ്രാൻഡൊന്ന് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് പേഴ്സൺ ബ്രാൻഡ് എന്ന് പറയുന്നത് ശരിയാണോന്നറിയില്ല. എന്നാലും നിങ്ങൾ ആസ് എ പേഴ്സൺ, നിങ്ങൾ ആസ് എ ബ്രാൻഡ് അറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു പേരുണ്ടാവുമല്ലോ നിങ്ങൾക്ക്. അതായത് ഇപ്പം ഞാനൊരിടത്ത് കണ്ടതാണ് ഒരു തേപ്പ് കട. ആ തേപ്പ് കടയുടെ പേരാണ് സുരേഷിൻ്റെ തേപ്പ് കട. അപ്പം I guess ആ തേപ്പ് കട നടത്തുന്നത് സുരേഷ് ചേട്ടനായിരിക്കും, സുരേഷിൻ്റെ തേപ്പ് കട. അപ്പോൾ അതാണ് അതിൻ്റെ ബ്രാൻഡിങ്. അപ്പോൾ അങ്ങനത്തെ ബ്രാൻഡിങ് ഒക്കെ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതൊരു നല്ല പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം Broswami Kathakal എന്ന് പറയുമ്പോൾ അത് ഇതിനിപ്പോൾ വേറെ ഒരു എന്താ പറയുക, വല്ല ഒരു പേര് നുണക്കഥകളെന്നോ വല്ലതും പേരിടുകയായിരുന്നെങ്കിൽ അത് ഇദ്ദേഹം എഴുതിയതാണെന്ന് പേരിന്ന് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല. സോ that personal ബ്രാൻഡിങ്ങിന്, ഞാനിത് പേഴ്സണൽ ബ്രാൻഡിങ്ങിന് വേണ്ടി ഉപയോഗിച്ചൊരു പുസ്തകമാണെന്നോ അങ്ങനെയൊന്നും പറയല്ല. നിങ്ങൾ ഒരു പുസ്തകം എഴുതുമ്പോൾ അതിൽ പേഴ്സണൽ ബ്രാൻഡിങ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇത് വേണമെങ്കിൽ അഡാപ്റ്റ് ചെയ്യാവുന്ന ഒരു രീതിയാണെന്ന് എനിക്ക് തോന്നി. എനിക്കങ്ങനെയാണ് മനസ്സിലായത്. അത്യാവശ്യം ഇലിസ്ട്രേഷൻസ് ഒക്കെ ഉള്ള ഒരു പുസ്തകമാണ്. അങ്ങനത്തെ ഒരു വായനയാണ്. അതായത് ഒരു ഡീപ്പ് ഒരു സീരിയസ് വായനയല്ല, പക്ഷേ എന്നാൽ ഒരു ഈസി റീഡുമല്ല. അതെങ്ങനെയാണ്, ഇത് ഏത് മീറ്ററിലാണ് ഇത് പിടിച്ചിരിക്കുന്നത് പറയാൻ പാടാണ്. കാരണം ചുറ്റും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് കുറച്ച് അറിവൊക്കെ വേണം ഇത് വായിക്കണമെങ്കിൽ. കുറച്ച് അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിലൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ അതൊന്നും അത്ര ഇങ്ങനെ ഇങ്ങനെ കൃത്യമായി പറഞ്ഞു തരുന്നൊന്നുമില്ല. അതൊരു നുണക്കഥയാണല്ലോ ടെക്നിക്കലി. എന്താ പറയുക, നേക്കഡ് ലൈസ് ചിൽഡ് എന്നാണ് എഴുതിയിരിക്കുന്നത് ഇവിടെ. നേക്കഡ് ലൈസ് ചിൽഡ് എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ തുണി എടുക്കാത്ത കുറച്ച് സത്യങ്ങളാണ്. അപ്പോൾ അതൊരു പ്രത്യേക രീതിയിൽ മനസ്സിലാക്കണം. അത് നമ്മുടെ ഒരു കഴിവ് പോലെ ഇരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അതായത് എഴുത്തുകാരൻ ഒപ്പിച്ച് വെച്ചിട്ടുള്ളൊരു പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നത്. നിങ്ങളെ കഴിവ് വെച്ചിട്ട് മനസ്സിലാക്കുക എന്ന് പറയത്തില്ലേ, ഇത്രയൊക്കെ പറയും, ബാക്കി നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക. അപ്പോൾ അങ്ങനത്തെ ഒരു ജനറാണ്. അപ്പോൾ നിങ്ങൾക്ക് യൂഷ്വൽ റീഡിങ്ങൊക്കെ ഒന്ന് മാറ്റി പിടിക്കാൻ വേണമെങ്കിൽ, കഥയല്ല നോവലല്ല, ഒരു മറ്റേ ഫീൽ ഗുഡ് സാധനമൊന്നുമല്ല, ഒരു പ്രത്യേകതരം വായന. സർക്കാസ്റ്റിക് ആണ്, പക്ഷെ കുറച്ച് ട്രിക്കിയാണ്. കുറച്ച് സത്യങ്ങളൊക്കെ പറയാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്തരത്തിലുള്ള എന്താ പറയുക ഒരു വേ ഓഫ് റൈറ്റിംഗ് അക്സെപ്റ്റ് ചെയ്യാവുന്നതാണ്. If you are എന്താ പറയുക ഗുഡ് ഇനഫ് ടു റൈറ്റ്, അങ്ങനെ എഴുതാൻ നിങ്ങൾക്ക് റെഡി ആണെങ്കിൽ, നിങ്ങൾക്കറിയാമെങ്കിൽ. അപ്പോൾ ആ ഒരു ടൈപ്പ് ഓഫ് റീഡിംഗ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ബേസിക്കലി ഇത് 180 MRP ആണെങ്കിലും കുറച്ചുകൂടി കുറഞ്ഞ വിലയ്ക്കൊക്കെ ആമസോണിലൊക്കെ കിട്ടും. ആൻഡ് അത്രയൊക്കെ ഉള്ളൂ ഇതിനെക്കുറിച്ച് പറയാനായിട്ട്, വേറെ ഒന്നുമില്ല. അപ്പോൾ പുതിയൊരു ബുക്കായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much for watching. Bye.